ധർമ്മസ്ഥല കൂട്ടക്കൊലപാതക പരമ്പര വെളിപ്പെടുത്തൽ കേസിൽ വൻ വഴിത്തിരിവ്. നൂറുകണക്കിന് മൃതദേഹങ്ങൾ കുഴിച്ചുമൂടിയെന്ന വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളിയായ സി എൻ ചിന്നയ്യയെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. ആരോപണങ്ങൾ വ്യാജമാണെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.
ധർമ്മസ്ഥല വെളിപ്പെടുത്തൽ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക സംഘം ഇന്നലെയും ഇന്ന് പുലർച്ചെ മൂന്ന് മണിവരെയും ശുചീകരണ തൊഴിലാളിയെ ചോദ്യം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് അറസ്റ്റ്. ഇയാളുടെ മൊഴിയിൽ നിരവധി പൊരുത്തക്കേടുകൾ കണ്ടെത്തിയതിനാൽ സാക്ഷിക്ക് നൽകിയിരുന്ന എവിഡൻസ് പ്രൊട്ടക്ഷൻ ആക്ട് പിൻവലിച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. നൽകിയത് വ്യാജ പരാതിയാണെന്നും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സ്വത്ത് തർക്കമാണ് പരാതി നൽകാൻ പ്രേരിപ്പിച്ചതെന്നും മൊഴി നൽകിയതായാണ് വിവരം. നിലവിൽ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പത്ത് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇതുവരെ എസ് ഐ ടി രണ്ട് അസ്ഥികൂട അവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇവ വിദഗ്ധ പരിശോധനയ്ക്കായി ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലേക്ക് അയച്ചിരിക്കുകയാണ്. അതിനിടെ രണ്ടായിരത്തി മൂന്നിൽ ധർമ്മസ്ഥലയിൽ മകളെ കാണാതായെന്ന് എസ് ഐ ടിക്ക് പരാതി നൽകിയ സുജാത ഭട്ട് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാണ് പരാതി നൽകിയതെന്ന് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. Kerala Vision News, Kasaragod.